ഹലോ ഡിയേഴ്സ്, നമ്മുടെ ഹെയറിനെ ഡാമേജിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ലൈക്ക് അതെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്ന് പറയുന്നത് സ്ട്രെക്സിൻ്റെ ഹീറ്റ് പ്രൊട്ടക്ഷൻ സ്പ്രേ ആണ്. നിങ്ങളിപ്പം നിങ്ങളുടെ കയ്യിൽ അയൺ മെഷീൻ ഉണ്ട്, നിങ്ങൾ സ്ഥിരം യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ ആണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. സ്ട്രെക്സിൻ്റെ ഞാനിപ്പോൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ആക്ച്വലി മാരേജ് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ഹെയറൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രിസി ആയിട്ടുണ്ടായിരുന്നു. സോ അയൺ ചെയ്യുന്ന ടൈമിൽ ഞാൻ ദാണ്ട് ഈ ഒരു ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ യൂസ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല ലൈക്ക് ഒരു പരിധി വരെ ഡാമേജിൽ നിന്ന് എനിക്കിത് റെഡ്യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ ഞാനിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
ഞാനിത് യൂസ് ചെയ്യുന്ന മെത്തേഡ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേ എടുത്തിട്ട് ഹെയറിലൊന്ന് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഹെയറിൻ്റെ എല്ലാ സൈഡിലും നല്ല രീതിയിൽ സ്പ്രെഡ് ആവുന്ന കണക്ക് നല്ല രീതിയിൽ നമ്മളൊന്ന് കൈ വെച്ചിട്ട് ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എൻ്റെ ഹെയർ അത്യാവശ്യം ഒരു വേവി ടെക്സ്ചർ ആയതുകൊണ്ട് തന്നെ ഞാനിവിടെ സ്ട്രെയിറ്റ്നർ ഒന്നും യൂസ് ചെയ്തില്ല. പകരം ഒരു സിലിണ്ടർ കോമ്പാണ് യൂസ് ചെയ്തത്. ഇത് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഒരു ഫ്ലഫി ടെക്സ്ചർ തരും. സോ അതുകൊണ്ട് തന്നെ ഞാൻ ഇതാണ് യൂസ് ചെയ്തത്. എൻ്റെ ഹെയറിന് കുറച്ചും കൂടെ ഒരു സ്യൂട്ട് ആവുന്ന ഈ ഒരു ടൈപ്പ് ഓഫ് സ്ട്രെയിറ്റ്നറാണ്. സോ ഞാൻ അത് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇത് നമുക്ക് നല്ല രീതിയിൽ എൻഡ്സ് ഒക്കെ കേൾ ചെയ്ത് കൊടുക്കാം. പക്ഷേ എൻ്റെ ഹെയറിൽ കുറച്ചൊരു ഓയിലി ഉണ്ടായിരുന്നു. അത് ഞാൻ ഇട്ടതല്ല, എൻ്റെ നാച്ചുറലായിട്ട് ഹെയറിൽ ഒരു ദിവസം തല നനച്ചില്ല എന്നുണ്ടെങ്കിൽ വരുന്നതാണ്. സോ അതുകൊണ്ട് എനിക്ക് വലിയ രീതിയിൽ എൻ്റെ എൻഡ്സ് ഒന്നും കേളാക്കിയില്ല. സോ അപ്പോൾ അത് ചെയ്തപ്പോൾ തന്നെ എൻ്റെ ഹെയറിൽ വന്നൊരു ചേഞ്ച് ഉണ്ട്. ആൻഡ് ഞാൻ എൻ്റെ ഹെയർ ഇങ്ങനെ ആക്കി എടുക്കുക.
ആണ്.
ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഹീറ്റ് പ്രൊട്ടക്റ്റിംഗ് സ്പ്രേയുടെ റേറ്റ് വരുന്നത് 320 റുപ്പീസാണ്. ഞാനിത് മേടിച്ചത് ആമസോണിൽ നിന്നാണ്. ഇത് നമുക്ക് പല മോഡൽ പല ടൈപ്പിലുണ്ട്. ബട്ട് ഞാൻ യൂസ് ചെയ്ത് എനിക്ക് നല്ലതെന്ന് തോന്നിയ ഒരെണ്ണമാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ എനിക്കിത് നല്ല യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കിത് ഷെയർ ചെയ്യുന്നത് പോലും.
ഞാൻ റീസെൻ്റായിട്ട് ഹെയർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എൻ്റെ ഹെയർ അത്യാവശ്യം നല്ല രീതിയിൽ ഫ്രിസി ആൻഡ് ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചൊന്ന് ഹെയറൊക്കെ ഒന്ന് കെയർ ചെയ്ത് തുടങ്ങാമെന്ന് കരുതി. സോ ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ ഹെയർ ലെങ്ത്തൊക്കെ കുറഞ്ഞ് നിൽക്കുകയാണ്. സോ നല്ലതുപോലെ ടേക്ക് കെയർ ചെയ്യണം. എൻ്റെ ആ ഒരു ഫ്രിസ്നെസ് തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. ഡാമേജിൽ നിന്ന് റെഡ്യൂസ് ചെയ്യും. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ എന്തായാലും ഈ സ്പ്രേയുടെ ലിങ്ക് ഞാൻ എന്തായാലും ടാഗ് ചെയ്തിരിക്കാം, വേണ്ടുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.